രക്തസ്രാവക്കാരിയായ സ്ത്രീ ക്രിസ്തുവിനെ തൊട്ടപ്പോൾ ക്രിസ്തുവിൽ നിന്നും ശക്തി പുറപ്പെട്ടു എന്ന് പറയുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ ദൈവ സാന്നിധ്യത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ പർപ്പസുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം. ഇപ്പൊ രോഗി ശുശ്രൂഷ നടത്തുന്ന ഒരു ശുശ്രൂഷകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആത്മാവിന്റെ സാന്നിധ്യത്തിലേക്ക് സൗഖ്യം നൽകാനുള്ള ശക്തിയായിരിക്കും കൂടുതലായിട്ട് പോകുന്നുണ്ടാവാം. അതേസമയം ഒരു പ്രാസംഗികനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ജ്ഞാനമായിരിക്കാം അയാ ദൈവശക്തിയായിട്ട് അദ്ദേഹത്തിൽ കുടികൊള്ളുന്നുണ്ടാവാം. പലതരത്തിലുള്ളതായിരിക്കാം. പക്ഷെ ഒരു ദൈവാത്മാവ്, ഒരു സാധാരണ വ്യക്തി വലിയ ശുശ്രൂഷകളൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല ഒരു ആത്മാവാണ് നിങ്ങളുടെ എങ്കിൽ, നിങ്ങളുടെ സോൾ, നിങ്ങളുടെ ആത്മാവിൽ ദൈവ സാന്നിധ്യമുണ്ട്, ദൈവശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു പ്രയാസമോ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാകുമ്പോൾ നിങ്ങളിൽ നിന്നും ഒരു തരം ശക്തി പുറപ്പെടൽ സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്തതാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. സോ എനിക്ക് ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, കുറച്ച് കഴിയുമ്പോൾ അവരും സംസാരിക്കാനൊന്നും താല്പര്യമില്ലാത്ത ഒരു സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്, ഈ ടെൻഷനൊക്കെ കാരണം. അപ്പൊ എനിക്ക് താല്പര്യമില്ല അവരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്നുണ്ട്. എങ്കിൽ തന്നെയും ഈ പറഞ്ഞതുപോലെ ആന്തരികമായ ഉള്ളിൽ നിന്നും ഒരു സ്നേഹവും ഉള്ളിൽ നിന്നും ഒരു കൺസേണും ഉള്ളിൽ നിന്നും ഒരു അന്വേഷണങ്ങളൊക്കെ ഉണ്ടാവുന്ന പോലെ. അതേസമയം ആ വ്യക്തി പലരുമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവർക്ക് കിട്ടാത്ത ഒരു സമാധാനം ഒരു പക്ഷെ നമ്മളിലൂടെ അവർക്ക് കിട്ടാനും സാധ്യതയുണ്ട്. അതായത് ദൈവം നിങ്ങളെ കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ചില മനുഷ്യന്മാരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുക. സോ അത് അതിനെ നിങ്ങൾ ചെയ്യാതിരിക്കാൻ പാടില്ല. അതായത് എനിക്ക് ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ ജീവിതത്തിൽ ഒരു ഒരു മോശപ്പെട്ട കാര്യം നടക്കുവാണ്. അപ്പൊ ദൈവത്തെ അറിയാവുന്ന ഞാൻ, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് അറിവുള്ള ഞാൻ, ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് ബോധ്യമുള്ള ഞാൻ അവരുടെ വീട്ടിലേക്കോ അവരുടെ ആ ആ ഒരു പ്രശ്നത്തിലേക്കോ പോകുന്ന സമയത്ത് എന്നിലൂടെ ദൈവം അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാം. അതേസമയം ഇതേ വേറെ ഒരാള് ശക്തിയൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ, ദൈവത്തോട് ഭക്തി ഉണ്ടെന്നിരിക്കട്ടെ, കഴിവുകളുണ്ടെന്നിരിക്കട്ടെ, ചിലപ്പം അയാളിലൂടെ ആയിരിക്കുകയല്ല അദ്ദേഹം ആ വീട്ടില് ഒരു പ്രശ്നത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റേണ്ടത്. ഇപ്പം രോഗി ശുശ്രൂഷയ്ക്ക് വരുന്ന നൂറ് പേരുണ്ടായിരിക്കും, അതിൽ നൂറ് പേരെയും ചിലപ്പോൾ സൗഖ്യപ്പെടുത്താനുള്ള ഒരു ദൈവവിളി ഉണ്ടാവുന്നില്ല അല്ലേ? അതിനെയൊക്കെ ക്രമീകരിക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവ് തന്നെയാണ്. സോ അതായത് ഒരാളിൽ നിന്നും ആരിലേക്ക് ശക്തി പുറപ്പെടണം എന്നുള്ളത് ഓൾറെഡി ദൈവത്തിന്റെ തീരുമാനപ്രകാരം അവിടെ സംഭവിക്കുന്നു. അപ്പൊ ബെത്സയിദ കുളക്കരയിലെ ഏതെങ്കിലും ഒരു രോഗിയെ വേണമെങ്കിൽ സുഖപ്പെടുത്താമായിരുന്നു. പക്ഷെ ഈശോ അങ്ങോട്ടേക്ക് ചെല്ലുന്നു, അവിടെ ഇത്രയും വർഷം കാത്തിരിക്കുന്ന ഒരാളെ പ്രത്യേകമായി സുഖപ്പെടുത്തുന്നു. സോ ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടേണ്ട മനുഷ്യർ, നിങ്ങളിലൂടെ ദൈവത്തെ അറിയേണ്ട മനുഷ്യർ, നിങ്ങൾ നേടിയെടുക്കേണ്ട ആത്മാക്കൾ, നിങ്ങളിലൂടെ ആശ്വാസം ലഭിക്കേണ്ട മനുഷ്യർ, നിങ്ങളിലൂടെ രക്ഷ കണ്ടെത്തേണ്ട മനുഷ്യർ, നിങ്ങളുടെ സഹായത്താൽ രക്ഷിക്കപ്പെടേണ്ട മനുഷ്യർ, അത് ഭൗതികമായിട്ടായിരിക്കാം, ആത്മീയമായിട്ടായിരിക്കാം, ഇങ്ങനെ ഒരു വിഭാഗം മനുഷ്യരുണ്ട്. ഞാനിവരെ മനസ്സിലാക്കുന്ന my tribe എന്നാണ്. എൻ്റെ ഞാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രൈബ്.
അതായത് നമ്മുടെ ഒരു നമ്മുടെ ജനം, എൻ്റെ ജനം, യേശു ഉണ്ടായിരുന്ന സമയത്തും ഒരുപാട് ജനങ്ങൾക്കിടയിൽ തന്നെയാണ് യേശു ഇരുന്നത്. പക്ഷെ നമ്മളെ ഓർത്തിരിക്കുന്നത് ആരാ? രക്തസ്രാവക്കാരി, സമരിയാക്കാരി, വേശ്യാവൃത്തി ചെയ്യുന്ന പലരും വേറെയും അവിടെ കാണാലോ. ഇപ്പൊ മഗ്ദലന മറിയം, വേറെയും പല, അതൊരു അങ്ങനത്തെ ഒരു സ്ഥലം തന്നെയായിരുന്നല്ലോ അവര് ഉണ്ടായിരുന്നത്. സോ ഇത് ഇപ്പം ദൈവം വിളിക്കുന്ന മനുഷ്യരെ നിങ്ങൾ എടുത്തു നോക്കിയേ, ഒരു ഒരു ജനത്തിനിടയിൽ നിന്നും ഒരാളെ വിളിക്കുന്നു. സോ ഇതുപോലെ ചില കണക്ഷനുകളുണ്ട്. നമ്മുടെ ആത്മാവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പോലുള്ള പ്രവർത്തികൾ മറ്റുള്ളവർക്കും ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളേണ്ടതുണ്ട്. ഇനി ഇത്തരത്തിൽ ദൈവം തന്ന മനുഷ്യരെ നമ്മൾ വിലയിരുത്തുമ്പോൾ അത് ആത്മീയതയുടെ മേഖലയിലാണെങ്കിൽ പോലും, ഇപ്പൊ എനിക്ക് ഒരു ഒരു പുരോഹിതനായ ഒരു ഗുരുവിനെ തന്നു എന്നിരിക്കട്ടെ, ഞാൻ അദ്ദേഹത്തിൽ അദ്ദേഹത്തിന്റെ കുറവുകളെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, അദ്ദേഹം ഗുരുവാണ്, ഞാൻ ശിഷ്യയാണ്. പക്ഷെ അദ്ദേഹത്തിൽ അദ്ദേഹത്തിന് എന്നിലൊരു കുറവ് കണ്ടാലും, അതായത് ആത്മീയമായി ബന്ധപ്പെടുന്ന മനു രണ്ട് മനുഷ്യർക്കിടയിൽ ഇംപെർഫെക്ഷനുകൾ ഉണ്ടായാലും അതൊരു ഫൈറ്റായിട്ട് മാറില്ല. അതൊരു ഒരു ഒരു അടി ഒരു ഒരു അഭിപ്രായ വ്യത്യാസമോ ഒരു വേർപിരിയലോ ഒന്നുമായിട്ട് മാറില്ല. അത് തന്നെ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അതായത് ദൈവം കൂട്ടിയോടെ ആണ് യോജിപ്പിച്ച ആ രണ്ട് മനുഷ്യന്മാർ തമ്മിൽ, രണ്ട് ആത്മാക്കൾ തമ്മിലുള്ള ആ ബന്ധത്തില് ദൈവത്തിന്റെ ഒരു കരം പ്രവർത്തിക്കും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ഇഷ്ടം കൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ കല്യാണം കഴിക്കാൻ എന്നൊക്കെ പറയുന്നതിന്റെ ഒരു സംഗതി അതാണ്. കാരണം ദൈവം യോജിപ്പിച്ചതാണെങ്കിൽ അത് മുറിഞ്ഞു പോകാതിരിക്കാൻ ദൈവത്തിന് അത് സാധിക്കും. പിന്നെ മനുഷ്യൻ വല്ലാതെ വാശി പിടിക്കുമ്പോൾ മാത്രമാണ് അത് ഇല്ലാതായി പോകുന്നത്, അത് അവന്റെ പ്രവൃത്തിയാണ്. പക്ഷെ ദൈവം, അതായത് ഇംപെർഫെക്ഷൻ ആയിരിക്കും എന്നാ പറയുന്നത്. അതായത് ദൈവം കൂട്ടി യോജിപ്പിച്ചാൽ പോലും ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് ഇംപെർഫെക്റ്റ് ആണ്, അവർ തമ്മിൽ വഴക്കുണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നതുപോലെ തന്നെ ആത്മാവിലും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകും, അത് ഇംപെർഫെക്റ്റ് ആയിരിക്കും. ശിഷ്യന്മാർക്ക് ഇടയിൽ കുറച്ച് നാൾ അവർ അകന്നിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്ന പോലെ ഉണ്ടാകാം, അല്ലെ, കൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്ന പോലെ ഉണ്ടാകാം. It's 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 okay. പക്ഷെ ആ റിലേഷൻഷിപ്പിന്റെ കടിഞ്ഞാൺ ആരുടെ കയ്യിലാണ്? ദൈവത്തിന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ കപ്പൽ ഓടിപ്പിക്കുന്നത് ദൈവമാണെന്ന് പറയും. അപ്പൊ ഞാൻ എൻ്റെ ചില സുഹൃത്ത് ബന്ധങ്ങളെ ഞാൻ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ഞാൻ എന്നെയും എൻ്റെ സുഹൃത്തിനെയും സമർപ്പിക്കുന്നു, ദൈവമേ നീ തന്നെ ആയിരിക്കണം ഈ സൗഹൃദത്തിന്റെ കപ്പിത്താൻ. അപ്പൊ ദൈവമാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇതുപോലെ ആത്മീയതയിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്, നിങ്ങൾ സുഖപ്പെടുത്തണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. സോ അവരുടെ സൗഖ്യം ആരുടെ കയ്യിലാണ് ദൈവം വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ കയ്യിലാണ് വെച്ചിരിക്കുന്നത്, നിങ്ങളുടെ ആത്മാവിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ എന്നെ ഇപ്പൊ ഒരാളുടെ ലൈഫിൽ പ്രോബ്ലം ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു അഞ്ചു പേര് ആ പ്രോബ്ലത്തിൽ ഇടപെടുന്നുണ്ടെന്ന് വിചാരിക്കുക, അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ അഞ്ചു പേരും നട ചെയ്തിട്ട് നടക്കാത്ത ഒരു പ്രശ്നം ഒരു പക്ഷെ വേറെ ഒരു ആറാമത്തെ ഒരാൾ വരുമ്പോൾ അതേ കാര്യം തന്നെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ആ വ്യക്തിയിലൂടെ അവിടെ അത്ഭുതം നടക്കുന്നത് കാണാൻ പറ്റും. കാരണം അത് അയാളിലൂടെ സോൾവ് ചെയ്യപ്പെടേണ്ട ഒരു പ്രശ്നമാണ്. അത് അയാൾക്ക് ദൈവം അതിനു വേണ്ടി ഒരു പ്രത്യേക ഗ്രേസ് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അയൽപ്പക്കത്ത് ഒരു പ്രശ്നം നടക്കുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഡാനിയൽ അച്ഛനൊക്കെ ചില പ്രസംഗങ്ങളിൽ പറയുന്നത് പോലെ ആ നാടിനെ കുറിച്ചുള്ള ഒരു ദൈവത്തിന്റെ ആകുലത പരിഹരിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ ആ നാട്ടിലേക്ക് അയച്ചതായിരിക്കാം. അല്ലെങ്കിൽ ആ നാട്ടിലുള്ള ജനം മുഴുവനും വേറൊരു തരത്തിൽ ജീ നമ്മൾ വിചാരിക്കുക അബ്രഹാത്തിന്റെ ലോത്തിന്റെ കാലത്ത് മാത്രമാണ് അങ്ങനെയെന്ന്. അങ്ങനെയല്ല, ആത്മീയതമായ കണ്ണിലൂടെ കാണുന്ന മനുഷ്യർക്ക് പലതും മനസ്സിലാക്കാൻ സാധിക്കും. സോ ഒരു ജനം മൊത്തം വേറൊരു രീതിയിൽ ജീവിക്കുന്ന സമയത്ത് അതൊന്നും അല്ലാതെ ദൈവത്തെ അറിഞ്ഞ ഒരുത്തനെ അതിന്റെ ഇടയിലേക്ക് അയച്ചിട്ട് അവൻ എന്തായാലും സ്ട്രഗിൾ ചെയ്യാൻ പോവാണ്. പക്ഷെ അവനിലൂടെ ദൈവം പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്, ഇങ്ങനെയും ജീവിതങ്ങളുണ്ട്, ഇങ്ങനെയും സ്പിരിച്വാലിറ്റിയിൽ വളരാൻ പറ്റും, ഇങ്ങനത്തെ സ്പിരിച്വാലിറ്റി ഉണ്ട്, ദൈവത്തിന് പൂർണ്ണമായി ഡെഡിക്കേറ്റ് ചെയ്ത് ലോകാരൂപിയിൽ ജീവിക്കാതെ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെ എന്തൊക്കെയൊക്കെ ദൈവത്തിന്റെ ആളുകളിലൂടെ ദൈവം ലോകത്തോട് സംസാരിക്കുന്നുണ്ട്. സോ നമ്മളിലൂടെ ദൈവം ലോകത്തോട് സംസാരിക്കുന്നുണ്ട്, നമ്മളിലൂടെ ദൈവം ലോകത്തിലുള്ള മനുഷ്യരെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്, നമ്മളിലൂടെ ദൈവം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. സോ നിങ്ങൾ എപ്പോഴും റെപ്രസെന്റ് ചെയ്യുന്നത് ഹ്യൂമൻ മാതാപിതാക്കളെയല്ല, ദൈവത്തെ അറിഞ്ഞ മനുഷ്യൻ റെപ്രസെന്റ് ചെയ്യുന്നത് ദൈവത്തെയാണ്. ദൈവത്തിന്റെ കയ്യിൽ ഉപകരണങ്ങളായി മാറുകയാണ് നമ്മൾ ചെയ്യുന്നത്. ദൈവം എല്ലാ കാര്യവും നേരിട്ട് സ്വർഗത്തിൽ നിന്ന് വന്ന് ചെയ്യല്ല. ഇപ്പം ഞാൻ ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരാളെ കണ്ടാൽ തന്നെയും ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ചിന്തിക്കുന്ന രീതി ഡിഫറെന്റ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അയാളുടെ ആന്തരിക മുറിവുകളായിരിക്കും ദൈവം മനസ്സിലാക്കി തരിക. അയാൾ ഒത്തിരി മുറിവേറ്റത് കൊണ്ടാണ് അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അത് സൈക്കോളജിക്കൽ നോളജ് മാത്രമായിരിക്കണമെന്നില്ല. നിങ്ങളുടെ ആത്മാവിൽ ഇങ്ങനെ ഈശോ പറഞ്ഞു തരുന്ന പോലെ തോന്നും, ഇതൊരു പക്ഷേ ഇത് ആ അവളുടെ ആ പ്രശ്നങ്ങൾ കൊണ്ടാണ്, നീ അതുകൊണ്ട് അവളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത്. മറ്റാർക്കും ഇടപെടാൻ പറ്റാത്ത ഒരാളായിരിക്കും അത്, മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ നീ ചെന്ന് സംസാരിക്കുമ്പോൾ അവര് പതുക്കെ പതുക്കെ സൗഖ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ഈ യാത്രയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഭയങ്കര സെൽഫ് ഡിസ്റെസ്പെക്ട്, അതായത് സെൽഫ് റെസ്പെക്ട് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. നമ്മൾ ഹ്യൂമൻ ആയിട്ട് ചിന്തിക്കുവാണെങ്കിൽ ഇത്തരം ഇപ്പൊ ഞാൻ പാപി തന്നെയാണ്, എന്നോട് ഇടപഴകാനും പ്രയാസമുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മനുഷ്യന്മാർക്ക്. അതായത് ഞാൻ ആരുമായിട്ട് കൂട്ടുകൂടത്തില്ല, അപ്പൊ എന്നെ കാണുമ്പോൾ എല്ലാവരും ഒരു അത്ഭുത ജീവിയായിട്ട് കണ്ടിരുന്ന കാലം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് മുറിവുകളുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ അവര് പിന്നെയും പിന്നെ എഫേർട്ട് എടുത്ത് ഏതൊക്കെയോ ആരൊക്കെയോ എൻ്റെ അടുത്തേക്ക് വന്നു. അതുകൊണ്ട് ഞാനത് ഹീൽഡ് ആവുകയും ഞാനൊരു മനുഷ്യന്മാരോട് ഇടപഴകാൻ പറ്റുന്ന ഒരാളായി മാറുകയും ചെയ്തു. ഇത് തന്നെയാണ് നമ്മളിലൂടെയും സംഭവിക്കുന്നത്. നമ്മളൊരു കരുണയുടെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ വെട്ടം ഇങ്ങനെ പകർന്നു കൊടുക്കുവാണ്. നിങ്ങൾ അവിടെ ഒരാളെ കാണുവാണ്, അയാൾ അതിന് അത് എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. അതാണ് പ്രശ്നം. നിങ്ങൾ അയാള് അപമാനിച്ചാലും നിങ്ങൾ അയാളെ വിലമതിക്കുന്നില്ലെങ്കിലും എൻ്റെ അപ്പൻ എന്നോട് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാനാണ് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം. ഇപ്പൊ ഞാനൊരു സുഹൃത്തിനെ കാണാൻ പോയി, സുഹൃത്ത് വയ്യാതെ കിടക്കാന്ന് അറിഞ്ഞു. എന്നെ അത്ര വിലയൊന്നും വെക്കുന്ന ഒരു സുഹൃത്തല്ല, എനിക്ക് ഇമ്പോർട്ടൻസ് ഒന്നും തരുന്ന സുഹൃത്തല്ല. ഞാൻ ജോലി കഴിഞ്ഞ് ടയേർഡായിട്ടാണ് പിന്നീട്, ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞില്ല, ഞാനൊരു ഉദാഹരണം പറയാണ്. അപ്പം ടയേർഡായി, എനിക്ക് വയ്യ, എന്നിട്ട് ഞാൻ നടന്നു പോകണം. അപ്പൊ എനിക്ക് അവിടെ നടന്നെത്താൻ വയ്യാണ്ടായി, എനിക്ക് ക്ഷീണമായി. ഞാൻ ഇടയ്ക്ക് അവിടെ നിന്നപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടത് തന്നെയാണോ, എനിക്ക് വയ്യ നടക്കാൻ, ഞാൻ പോണോ, എന്നെ എന്നെ വില വയ്ക്കാത്തൊരു സുഹൃത്താണ്, എന്നെ താല്പര്യമില്ലാത്തൊരു സുഹൃത്താണ്, ജീവിതത്തിൽ ഒരു പ്രശ്നമാണ്, നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർക്ക് വേറെ ആരും ഇല്ല സഹായിക്കാനെന്ന്. അപ്പൊ ദൈവം ഉള്ളിൽ നിന്നൊരു ഒരു ആരോ പറയുന്ന പോലെ തോന്നി, നീ അല്ലാതെ പിന്നെ ആരാണ്.
ഇത് ഈശോ ഏശയ്യായോട് ചോദിച്ചതുപോലെ തന്നെയാ, നിങ്ങളല്ലാതെ പിന്നെ ആരാണ്? ഈശോയിൽ പ്രിയമുള്ളവരെ, ഈ ലോകം ഒരുപാട് മുറിവേറ്റ മനുഷ്യരാൽ നിറഞ്ഞിരിക്കുന്നു, ഒരുപാട് അസ്വസ്ഥതകൾ നിറഞ്ഞവരാണ്. അവർക്ക് അവർക്ക് സ്പിരിച്വാലിറ്റി അറിയില്ലായിരിക്കാം, ഒരു പക്ഷെ ദൈവത്തെ അവർക്ക് അറിയാൻ പറ്റുന്നില്ല, ഭക്തിയിലേക്ക് അവർക്ക് വരാൻ പറ്റുന്നില്ല. സോ അവരുടെ പ്രശ്നങ്ങളിൽ അവർ കുടുങ്ങിക്കിടക്കുക. അവർക്കത് എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് അവർക്ക് അറിയുന്നില്ല. നമ്മൾ അവരോട് പോയിട്ട് വാടാ ഒരു സിനിമയ്ക്ക് പോവാം, ഇതൊക്കെ ഒരു സ്നേഹത്തിന്റെ ഇത് ഒക്കെ തന്നെയാണ്. പക്ഷെ ചില മനുഷ്യന്മാർക്ക് വേണ്ടത് ആന്തരികമായ കുറെ കുറെ സ്നേഹവും കരുതലും, ആത്മാവിന് കുറെ കാര്യങ്ങൾ അവർക്ക് കിട്ടണം, അവരുടെ ഹൃദയത്തിന് മനസ്സിനൊക്കെ കുറെ കാര്യങ്ങൾ കിട്ടണം. അത് കൊടുക്കാൻ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലായിരിക്കാം അത് ദൈവം കൊടുത്തു വിട്ടിട്ടുണ്ടാവുക. ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട്, കാലം ചിലരുടെ കയ്യില് സൗഖ്യം കൊടുത്തുവിടും. അപ്പൊ നിങ്ങൾ എന്തുമാത്രം ഉത്തരവാദിത്തമുള്ളവരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ദൈവത്തെ അറിഞ്ഞ ഓരോ മനുഷ്യനും ദൈവത്തെ കൊടുക്കാൻ ഉത്തരവാദിത്തമുണ്ട്. ദൈവത്തെ കൊടുക്കാന്ന് പറഞ്ഞാൽ നേരിട്ട് പോയി സുവിശേഷം പറയല്ല. കൺസിഡറേഷൻ, സ്നേഹം, കരുണ, കരുതൽ, പിന്നെ പിന്നെ ക്ഷമിക്കുക. എത്ര തവണ ക്ഷമിച്ചതെന്ന് നമുക്ക് തന്നെ ഒരു പിടുത്തം ഉണ്ടാവില്ല. അത്രയും തവണ നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ഇവര് നമ്മളുമായിട്ട് ദൈവം തന്ന മനുഷ്യരാണെങ്കിൽ, ദൈവം നിങ്ങൾക്ക് തന്ന മനുഷ്യരാണെങ്കിൽ നിങ്ങൾ അവരോട് കണ്ടിന്യൂസ് ആയിട്ട് ക്ഷമിക്കും. നിങ്ങൾ അവർ അവിടെ സെൽഫ് റെസ്പെക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ പാർട്ട്നേഴ്സിനോട് തന്നെ, ഇപ്പൊ എന്നോട് എന്റെ ലൈഫ് പാർട്ട്ണർ ഒരുപാട് തവണ ക്ഷമിക്കുന്നുണ്ടായിരിക്കും. സോ അത് അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത് നിങ്ങളുടെ പീപ്പിളാണ്, that's your people. So നിങ്ങളാണ്, നിങ്ങളെ കൊണ്ടല്ലാതെ അവരെ സഹായിക്കാൻ മറ്റാരെ കൊണ്ടും പറ്റത്തില്ല. ലോകത്തിന് ഭാഷ മനസ്സിലാവത്തില്ല. ലോകം എപ്പോഴും സെൽഫ് റെസ്പെക്ട് ഇല്ല, എനിക്ക് റെസ്പെക്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ എവിടേക്ക് പോകണം, നമ്മളല്ലാതെ മറ്റാരാണ്. ഇപ്പൊ നിങ്ങൾ ഒരു ബന്ധുവായിട്ട് വഴക്കാണ്, പക്ഷെ നിങ്ങളുടെ ബന്ധുവിന് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുമ്പോൾ നിങ്ങൾ ചെല്ലൂലേ? കാരണം നിങ്ങൾ ചെല്ലേണ്ടതാണ്, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ കണക്റ്റഡ് ആണ്, നിങ്ങൾ ചെല്ലേണ്ടതാണ്, നിങ്ങൾക്ക് അറിയാം, നമ്മളല്ലാതെ മറ്റാരാണ്. സോ അങ്ങനെ ഒരു ചോദ്യമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈശോ നമ്മളോട് ചോദിക്കും, മോളെ നിനക്ക് പോകാമോ? ഏശയ്യാ പറയുന്ന പോലെ ഈശോയ്ക്ക് അറിയാം നമ്മളെ, അതായത് ലോകത്തിന് മനസ്സിലാവാത്ത ഭാഷ ഇത് ഈശോയ്ക്ക് അറിയാം. ലോകം എന്താ പറയുന്നത്, റെസ്പെക്ട് കിട്ടണോടത്തേക്ക് പോകാൻ പാടുള്ളൂ, വില കിട്ടണോടത്തേക്ക് പോകാൻ പാടുള്ളൂ. പക്ഷെ ദൈവം എന്താ പറയുന്നത് വെച്ചാൽ അങ്ങനെ ഒന്നും നോക്കാൻ പാടില്ല. നിനക്കിതൊക്കെ, നിനക്ക് റെസ്പെക്ട്, വില, പ്രതിഫലം ഇതൊക്കെ ഞാൻ തരും. നീ ഇവിടെ ഒരു ഗോതമ്പ് മണി പോലെ അഴിയാനും ക്രിസ്തുവിനെ പോലെ കുരിശിലേറാനും ഒക്കെ തയ്യാറായിട്ട് ചില മനുഷ്യന്മാരുടെ ഇടയിലേക്ക് പോകണം. ഇത് പറയാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ഇതൊരു ഹൃദയം മുറിയുന്ന അനുഭവമാണ്. തല നാണക്കേടും ചമ്മലും എല്ലാം ഉണ്ടാകുന്ന ഒരു അനുഭവം. പക്ഷെ ചില മനുഷ്യർക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. ഞാൻ ആലോചിക്കുന്ന ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പറ്റുന്നുള്ളൂ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണെന്ന് അറിഞ്ഞിട്ട് എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ദൈവം നമ്മുടെ അടുത്തേക്കും ഇതുപോലത്തെ മനുഷ്യർ അയക്കുമായിരിക്കും കേട്ടോ. ദൈവം നമ്മളെയും ഉപേക്ഷിച്ച് കളയുന്നില്ല. സോ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് ദൈവം അവിടെ ഇരിക്കുന്നതെങ്കിലോ, നിങ്ങളിലൂടെയാണ് അവർക്കുള്ള സൗഖ്യവും കരുണയും കരുതലും ഒക്കെ പോകേണ്ടതെങ്കിലോ, നിങ്ങളത് ചെയ്യാതിരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ രക്ഷയാണ് തടയപ്പെടുന്നതെങ്കിലോ, ഞാൻ ഞാൻ ജീവിക്കുന്ന ജീവിതത്തിൽ ഞാൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ചില ക്വാളിറ്റീസ് എനിക്ക് വേണ്ടിയല്ല, എന്നിലൂടെ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആത്മാവുകളുണ്ടാവും. ആ ആത്മാവുകളുടെ രക്ഷ എൻ്റെ സ്വഭാവത്തിൽ വരുന്ന പോരായ്മ മൂലം തടയപ്പെടാൻ പാടില്ല. അവിടെ ഒരു വലിയൊരു പൈശാചികമായ പ്രവർത്തനമുണ്ട്. നിങ്ങളുടെ വീഴ്ചകൾ നിങ്ങളുടെ മാത്രം വീഴ്ചകളല്ല, നിങ്ങളിലൂടെ രക്ഷപ്പെടേണ്ടവരുടെ കൂടെ രക്ഷയാണത് തടയുന്നത്. സോ ആ കാര്യങ്ങളിൽ നിങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണം. ദൈവം നിങ്ങളെ അതിന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഓർക്കണം, യേശു എന്ന നാമത്തെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നിങ്ങളിലൊരു യേശു ഉണ്ട്. ആ യേശു മറ്റുള്ളവരിലേക്ക് ഏതൊക്കെയോ തരത്തിൽ പകരപ്പെടുന്നുണ്ട്. അതൊരു പത്ത് രൂപയായിട്ടായിരിക്കാം, സ്നേഹമായിട്ടായിരിക്കാം, പുഞ്ചിരിയായിട്ടായിരിക്കാം. ഒരു പാട്ടിലെ എന്നെ കാണുന്നവർ നിന്നെ കാണാതെ പോയാൽ കഷ്ടമാണല്ലോ എന്ന്. അത് എന്നെ ഒരാൾ കാണുമ്പോൾ എൻ്റെ ഉള്ളിലെ ഒരു ക്രിസ്തു അനുഭവം അവർക്ക് കിട്ടണം. അതെൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പോഴാണ് ഞാൻ തന്നെയും റിഫ്ലക്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനും ഒരു പരിവർത്തനം ആവശ്യമുണ്ട്, എനിക്കും വീഴ്ചകൾ പറ്റുന്നുണ്ട്, എനിക്കും പോരായ്മകൾ ഉണ്ടാകുന്നുണ്ട്, ഞാനും ഇതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. എൻ്റെ പോരായ്മകൾക്ക് കർത്താവിനോട് ക്ഷമിക്കട്ടെ. നമ്മുടെ പോരായ്മകളോട് കുറവുകളോടുകൂടെ കർത്താവിന് ദൈവം ദൈവത്തിന് നമ്മുടെ കരങ്ങളിൽ സമർപ്പിക്കാം. എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പാ, ഞാനൊരു പാപിയാണേ, ഞാൻ കുറവുള്ളവളാണേ, എനിക്ക് വീഴ്ചകൾ പറ്റുന്നുണ്ട്, എങ്കിലും എന്നിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യെശയ്യാ പറഞ്ഞതുപോലെ ഇതാ ഞാൻ ഇവിടെയുണ്ട്, എന്നെ അയച്ചാലും ഞാൻ പോകാൻ തയ്യാറാണ്, എന്നിലൂടെ പ്രവർത്തിച്ചാലും. ആ സമ്മതം നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളും ഒരു അത്ഭുതമായിട്ട് മാറുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.